കെ.എസ്.എസ്.പി.യു കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ അംഗത്വ വിതരണം നടന്നു. പ്രവർത്തന ഫണ്ട്, സർവീസ് പെൻഷനർ മാസികയുടെ കൂപ്പൺ വിതരണ ഉദ്ഘാടനം എന്നിവയും നടത്തി.
കായംകുളം പുതിയിടം ആരാധനയിൽ എൻ ഓമനാഭായിക്ക് മെമ്പർഷിപ്പ് നൽകിക്കൊണ്ടാണ് കെ.എസ്.എസ്.പി.യു ചിറക്കടവം യൂണിറ്റിന്റെ അംഗത്വ വിതരണം ആരംഭിച്ചത്. പെൻഷനർ മാസികയുടെ കൂപ്പൺ വിതരണോദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി.
ഈ ITC ഉണ്ടല്ലോ, ITIക്ക് തുല്യമായിട്ട് ITC private. Ernakulam ജില്ലയ്ക്ക് തെക്കോട്ടുള്ള ജില്ലകളിൽ നിന്നെല്ലാം റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് കോഴ്സിന് പ്രാക്ടിക്കൽ പരീക്ഷ നടത്താൻ ആണ്ടുതോറും സാറിനെയാണ് ഞാൻ കൊണ്ടുവരുന്നത്.
ടെക്നിക്കൽ
അന്ന് ഈ മൊബൈലൊന്നുമില്ല, ലാൻഡ് ഫോണാണ്. ചിലപ്പോൾ കിട്ടുകയില്ല. രാത്രി വന്ന് ഞാൻ സാറിന്റെ വീട്ടിൽ വന്ന് പറയണം, സാറേ രാവിലെ വരണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഓർക്കുന്നുണ്ടോ? ഉണ്ട്. പിന്നെ അതൊന്ന്, പിന്നെ VHSC vocational higher secondary സ്കൂളുണ്ട്. അവിടുത്തെ പ്രാക്ടിക്കൽ പരീക്ഷയും സാറിനെ വിളിച്ചാണ് ചെയ്യാറുള്ളത്. എറണാകുളത്ത് ആളുണ്ട്, പക്ഷേ അങ്ങേർക്ക് TA DA കൊടുക്കണം, എറണാകുളത്തു നിന്ന് വരണം.
കെ.എസ്.എസ്.പി.യു 33-ാം ജില്ലാ സമ്മേളനത്തിൽ മൂന്നാം തവണയും ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ബി ജീവനെ യൂണിറ്റ് രക്ഷാധികാരി കെ ജനാർദ്ദനൻ ആദരിച്ചു.
കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ ബഹുമാന്യരായ ഭാരവാഹികളെ, കെഎസ്എസ്പി ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റായി വീണ്ടും എന്നെ തിരഞ്ഞെടുത്തു. അതിന് നിങ്ങൾ എനിക്ക് നൽകിയ ഈ ആദരവിന്, ഈ അനുമോദനത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. കെഎസ്എസ്പി എന്ന ഈ മഹത്തായ സംഘടന, അതിലേക്കൊരു അംഗമാകണം എന്നുള്ള എന്റെ ആഗ്രഹം ഞാൻ അവരുടെ ഭാരവാഹികളെ അറിയിച്ച് ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിയ അംഗത്വമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏത് രീതിയിലുള്ള പ്രവർത്തനത്തിനും സഹകരിക്കുക എന്നുള്ളത് എന്റെ ഒരു വലിയ സന്തോഷവും ഒരു കടമയായി തന്നെ ഞാൻ കാണുന്നു. എന്റെ കഴിവിന്റെ പരമാവധി കെഎസ്എസ്പി എന്ന ഈ മഹത്തായ സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് എന്റെ പ്രിയപ്പെട്ട ഈ യൂണിറ്റ് ഭാരവാഹികൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് നിർത്തട്ടെ.
യൂണിറ്റ് പ്രസിഡന്റ് എ വിക്രമൻ നായർ അധ്യക്ഷത വഹിച്ചു. ഹരികുമാർ കൊട്ടാരം സ്വാഗതം പറഞ്ഞു. K Sharafuddin, Harilal B S, Lalithamma, Krishnakumar PS എന്നിവർ പങ്കെടുത്തു. മെയ് 27-ന് കായംകുളം പാർക്ക് മൈതാനിയിൽ നടക്കുന്ന കായംകുളം സബ് ട്രഷറിയുടെ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുന്ന സമ്മേളനത്തിൽ കെഎസ്എസ്പിയു പൂർണ്ണമായി സഹകരിക്കാനും തീരുമാനിച്ചു. News bureau, Kayamkulam.